ശ്രീഹരിക്കോട്ടയിൽ ദാ proba 3യുടെ വിക്ഷേപണം തത്സമയം.
The Satish Dhawan Space Center.
यहाँ PSLV C-59 प्रमोचन यान का सफलतापूर्ण उत्थापन। रेंज ऑपरेशन डायरेक्टर ने भी इसकी पुष्टि कर दी है। यह पूरी तरह सामान्य उत्थापन है और अपने उद्दिष्ट कक्षा की ओर बढ़ता हुआ PSLV C-59।
The core S-139 stage thrusting along.
ISROയുടെ നേട്ടങ്ങളിലേക്ക് ഒരു പൊൻതൂവൽ കൂടി ചേർക്കപ്പെടുന്ന നിമിഷമാണ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ സാറ്റലൈറ്റുകളെ ബഹിരാകാശത്തേക്ക് എത്തിക്കുക എന്ന വലിയ ദൗത്യമാണ് ISRO ഇപ്പോൾ സാക്ഷാത്കരിക്കുന്നത്. ISROയുമായി ചേർന്ന് സൂര്യനെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹങ്ങളെ ആകാശത്തേക്ക് എത്തിക്കുകയാണ്. Proba 3യുടെ വിക്ഷേപണമാണ് ഇപ്പോൾ നടക്കുന്നത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലാണ് വിക്ഷേപണം. ശ്രീധരൻ വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, വളരെ അഭിമാനാർഹമായ ഒരു ദിവസമാണ്, നിമിഷമാണ്. എങ്ങനെയാണ് ഈ വിക്ഷേപണം പുരോഗമിക്കുന്നത്? ISRO നൽകുന്ന വിവരങ്ങൾ.
ദിവിഷ്, തീർച്ചയായിട്ടും വലിയ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോൾ ISRO പോകുന്നത്. ബഹിരാകാശത്ത് എന്നും വെന്നിക്കൊടി പാറിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബഹിരാകാശ agency.
This is a confirmation about the strap on separation.
ഏതായാലും ഇപ്പോൾ വിക്ഷേപണം നടന്നിരിക്കുന്നു. ഇനി ഇത് ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് പേലോഡുകളാണ്, രണ്ട് പേടകങ്ങളും വഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ PSLV 59 rocket കുതിച്ചിരിക്കുന്നത്.
प्रथम चरण को यान से सफलतापूर्वक पृथक कर दिया गया है और द्वितीय चरण का प्रज्वलन शुरू हो चुका है।
ഇതിൽ ആദ്യത്തെ
Confirmation has been given by the Range Operations Director.
പേടകത്തിന് 200 കിലോഗ്രാമും മറ്റതിന് 340 kilogram എന്നിവയാണ് ഉപഗ്രഹങ്ങളുടെ ഭാരം എന്ന് പറയുന്നത്.
The second stage of PSLV has begun its operation.
ഏതായാലും 1680 കോടി രൂപയോളം ചിലവഴിച്ചാണ് ഈ ദൗത്യം നടപ്പാക്കുന്നത്.
The closed loop guidance having been initiated, hereafter the trajectory steers, implementing necessary corrections to achieve the final insertion point of the spacecraft.
നേരത്തെ proba 1ഉം proba 2ഉം ISRO തന്നെ വിക്ഷേപിച്ചിരുന്നു. ഇതിൽ 2001-ലും 2009-ലുമായിരുന്നു ആദ്യ രണ്ട് ദൗത്യങ്ങളെങ്കിൽ ഇപ്പോൾ മൂന്നാം ദൗത്യത്തിലേക്ക് കടന്നിരിക്കുകയാണ് ISRO.
यहाँ आप ग्राफ में देख सकते हैं।
അല്ലെങ്കിൽ ISROയും അതുപോലെ തന്നെ New India Space Limited, European Space Agency, ഇതിന്റെ മൂന്നിന്റെയും കൂടി സംയുക്തമായിട്ടാണ് ഇപ്പോൾ ഈ ലോഞ്ചിങ് നടന്നിരിക്കുന്നത്. ഏതായാലും ആദ്യ ഘട്ടങ്ങളെല്ലാം തന്നെ വിജയകരമാണ് എന്ന് തന്നെയാണ് ISROയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന വിവരം.
The majestic liftoff of the PSLV C-59 Proba 3 mission from the Satish Dhawan Space Center.
ഏതായാലും ഇന്നലെ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ലോഞ്ചിങ് നടപടികൾ ഇന്നത്തേക്ക് മാറ്റേണ്ടി വന്നത്.
यान का सफलतापूर्ण उत्थापन।
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ദൗത്യമാണ്, സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കാനുള്ള ദൗത്യമാണ്.
रेंज ऑपरेशन डायरेक्टर ने भी इसकी पुष्टि कर दी है। यह पूरी तरह सामान्य उत्थापन है।
മുൻകാലങ്ങളിലൊക്കെ സൂര്യഗ്രഹണ സമയത്താണ് ഇത് പഠിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ രണ്ട് ഉപഗ്രഹങ്ങൾ സമാന്തരമായി നിർത്തിക്കൊണ്ട് കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ പഠനങ്ങൾ നടക്കുക.
Majestic liftoff of the PSLV C-59 Proba 3 mission from the Satish Dhawan Space Center.
ഇതിനുവേണ്ടി coronagraph എന്നുള്ള ഒരു 144 metre നീളമുള്ള സോളാർ coronagraph ഈ രണ്ട് ഉപഗ്രഹങ്ങൾ ചേർന്ന് സൃഷ്ടിക്കും.
PSLV C-59
സൂര്യന്റെ ബാഹ്യ അന്തരീക്ഷം പഠിക്കാൻ രൂപകൽപ്പന ചെയ്ത പ്രത്യേക ഉപകരണം കൂടിയാണിത്. ഏതായാലും ഈ കൃത്യമായിട്ട് ഇതിലൂടെ, ഈ പഠനത്തിലൂടെ കൃത്യമായിട്ട് നമുക്ക് സൂര്യനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകും എന്ന് തന്നെയാണ്
Majestic liftoff of the PSLV C-59 from the Satish Dhawan Space Center.
PSLV C-59 प्रमोचन यान का सफलतापूर्ण उत्थापन।
പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആദ്യഘട്ടങ്ങളെല്ലാം തന്നെ വിജയകരമാണ് എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ ISROയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
समय ऊंचाई 147 किलोमीटर तथा सापेक्ष गति 4.2 किलोमीटर प्रति सेकंड।
ISROയെ സംബന്ധിച്ച് വളരെ അഭിമാനാർഹമായിട്ടുള്ള ഒരു നേട്ടത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോകുന്നത്.
152 kilometers altitude.
പ്രത്യേകിച്ച് ഇനി നമുക്ക് മുന്നിലുള്ള ഒരുപാട് പ്രവൃത്തികളുണ്ട്, ഒരുപാട് ദൗത്യങ്ങളുണ്ട്.
We are 247 seconds into the launch.
അതിലേക്കൊക്കെ ഒരു വലിയ കുതിപ്പ്
ശരി, എന്തായാലും ശ്രീധര, നമുക്ക് വരാം.
PS2 still operating.
നൽകാൻ.
18 minute കൊണ്ട് നിലവിൽ തീരുമാനിച്ചിരിക്കുന്ന ഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹത്തെ എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
द्वितीय चरण के दौरान यान क्लोज लूप गाइडेंस के अंतर्गत होता है, यानी वह अपना दिशा निर्धारण स्वतः ही कर रहा है।
നമുക്ക് ആ വിക്ഷേപണ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
Majestic liftoff of the PSLV C-59 Proba 3 mission from the Satish Dhawan Space Center.
जी हाँ, PSLV C-59 प्रमोचन यान का सफलतापूर्ण उत्थापन। रेंज ऑपरेशन डायरेक्टर ने भी इसकी पुष्टि कर दी है।
കെ ബി ശ്രീധരൻ തുടരുന്നുണ്ട്.
यह पूरी तरह सामान्य उत्थापन है।
ശ്രീധരൻ, വലിയ പ്രതീക്ഷയുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ അതിതാ കുതിച്ചുയർന്നിരിക്കുകയാണ്. എത്ര വർഷമാണ് ഇതിന്റെ കാലാവധി? എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഉള്ളത്?
PS3. Ignition is confirmed and healthy operation also is confirmed by the Range Operations Director.
2 വർഷമാണ് ഇതിന്റെ കാലാവധി എന്നാണ് പറയുന്നത്.
The stage operates on hydroxy-terminated polybutadiene based solid propellant.
ഏതായാലും ആദ്യ രണ്ട് ദൗത്യങ്ങളും വിജയകരമായിരുന്നു എന്ന് ഉള്ളത് നമുക്ക് വളരെ ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
7.6 tons of propellant loading, 239.6 kilonewtons vacuum thrust.
ഏതായാലും ഇതിപ്പോൾ മൂന്നാം ദൗത്യത്തിലേക്ക് കൂടി കടക്കുന്നു. മൂന്നാം ദൗത്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യ ഘട്ടങ്ങളെല്ലാം തന്നെ വിജയകരമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കൃത്രിമമായിട്ടൊരു സൂര്യഗ്രഹണം സൃഷ്ടിച്ചുകൊണ്ട് സൂര്യനെക്കുറിച്ച് പഠിക്കുക, സൂര്യനിൽ നിന്ന് വരുന്ന സൗരജ്വാലകളെക്കുറിച്ച് പഠിക്കുക തുടങ്ങിയവയാണ് ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്.
यूरोपियन स्पेस एजेंसी से आए हुए गणमान्य व्यक्ति यहाँ उपस्थित इस प्रमोचन मिशन के साक्षी बन रहे हैं।
ഭൂമിയിൽ നിന്ന് കുറഞ്ഞ അകലം 600 കിലോമീറ്ററും കൂടിയ അകലം 60,530 കിലോമീറ്ററുമുള്ള ദീർഘവൃത്താകൃതിയുള്ള ഭ്രമണപഥത്തിലാണ് ഈ പേടകങ്ങളെ എത്തിക്കുക.
तृतीय चरण का कार्यकाल लगभग 120 सेकंड का होगा।
ഏതായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതൊരു തുടർ ദൗത്യമാണ്.
तत्पश्चात कोस्ट फेज प्रारंभ होगा।
സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. 20 മിനിറ്റ് കൊണ്ട് ഭ്രമണപഥത്തിലേക്ക് എത്തും എന്നുള്ള ആണ് ISRO നൽകുന്ന വിവരം.
PS3, the operation time is
ഏതായാലും അവരുടെ അടുത്ത അപ്ഡേറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പ് തന്നെയാണ് പ്രധാനം.
As we informed you earlier, significant increase in relative velocity takes place during the PS3 thrust resume.
ഇന്നലെ പ്രൊപ്പൽഷനിലുള്ള തകരാണ്, സാങ്കേതിക തകരാറാണ് ഇന്നലത്തെ ദൗത്യം അല്ലെങ്കിൽ ഇന്നലത്തെ വിക്ഷേപണം ഇന്നേക്ക് മാറ്റാനുള്ള ഒരു കാരണം.
यह उड़ान
ഏതായാലും ആ തകരാർ പരിഹരിച്ചുകൊണ്ട് തന്നെ ഇന്ന് കൃത്യമായിട്ട് ഇപ്പോൾ ആ വിക്ഷേപണ നടപടികൾ മുന്നോട്ട് പോകുന്നു.
दक्षिण पूर्वी दिशा की है। इस दौरान पोर्ट ब्लेयर स्थित रडार स्टेशन वर्तमान में इसे ट्रैक कर रहे हैं और हम तक सभी आंकड़े उपलब्ध करा रहे हैं।
ഇപ്പോൾ ISRO നൽകുന്ന സ്ഥിതി വിവരക്കണക്കുകളനുസരിച്ച് ആദ്യഘട്ടങ്ങളൊക്കെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് ISROയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
तृतीय चरण का कार्यकाल समाप्त हो चुका है
ഏതായാലും ആകാശം തൊടുന്ന വിധത്തിലുള്ള അഭിമാനം തന്നെയാണ് ISROയെ സംബന്ധിച്ച് വരുന്നത്.
और कोर्स फेज प्रारंभ हो चुका है। यह लगभग 116 सेकंड का होगा।
തൊട്ടതെല്ലാം പൊന്നാക്കിക്കൊണ്ട് നമ്മുടെ ബഹിരാകാശ ശാസ്ത്രജ്ഞർ മുന്നോട്ട് പോകുന്ന മറ്റൊരു അവസ്ഥ കൂടിയാണ് ഇപ്പോൾ ഈ proba 3യിലൂടെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ കൂടി
इस दौरान यान प्राप्त संवेग से लगभग 100 किलोमीटर प्राप्त करेगा।
Now the PSLV is under coasting phase.
സഹകരണത്തോടെ കൂടി നടക്കുന്ന ഈ ദൗത്യത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
Third stage has completed its operation. Presently, there is no thrust being developed.
എന്തായാലും വലിയ സാധ്യതകൾ, വാണിജ്യ സാധ്യതകൾ കൂടി ISROയുടെ മുന്നിൽ തുറന്നു വെച്ചതാണ്.
However, the vehicle continues to be steered.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന പ്രത്യേക കമ്പനി ഉണ്ടാക്കിയത്. ISROയുടെ ഒരു വാണിജ്യ വിഭാഗം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കമ്പനി. ആ കമ്പനിയും ISROയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ചേർന്നാണ് ഇങ്ങനെ ഒരു വലിയ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
यान पूरी तरह अपेक्षित पथ का अनुकरण करते हुए, इसे हम टेक्स्ट बुक लॉन्च भी कहते हैं।
യൂറോപ്യൻ സ്പേസ് ഏജൻസി നിർമ്മിച്ച സാറ്റലൈറ്റുകളെ നമ്മൾ കൃത്യമായ ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. സൂര്യനെക്കുറിച്ച് ഇനിയും അറിയാത്തതായി അല്ലെങ്കിൽ ശാസ്ത്രലോകം കരുതലോടെ കൗതുകത്തോടെ കാത്തിരിക്കുന്ന ഒരുപാട് വിവരങ്ങൾക്കുള്ള ഒരു സൂചനകൾ തീർച്ചയായും proba 3യിലൂടെ ലഭിക്കും എന്ന പ്രതീക്ഷയാണ് ലോകത്താകമാനമുള്ള ബഹിരാകാശ ഏജൻസികൾക്കും ഗവേഷകർക്കുമൊക്കെ ഉള്ളത്.
PS3 separation is scheduled at 489.2 seconds into flight. We are 450 seconds into the Majestic liftoff of the PSLV C-59 Proba 3 mission from the Satish Dhawan Space Center.
അതിൽ നിർണായക പങ്കുവഹിക്കുകയാണ് നമ്മുടെ ISRO.
जी हाँ, PSLV C-59 प्रमोचन यान का
Majestic liftoff of the PSLV C-59 Proba 3 mission from the Satish Dhawan Space Center.
जी हाँ, PSLV C-59 प्रमोचन यान का सफलतापूर्ण उत्थापन। रेंज ऑपरेशन डायरेक्टर ने भी इसकी पुष्टि कर दी है। यह पूरी तरह सामान्य उत्थापन है और अपने उद्दिष्ट कक्षा की ओर बढ़ता हुआ PSLV C-59।
ശരി, അപ്പോൾ ISROയുടെ Proba 3 ദൗത്യം എന്തായാലും വിജയമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.